മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
ഞാൻ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചു. മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം നാട്ടുകാർക്ക്.
തൃശ്ശൂരത്തെ നേതാവില്ലേ സുരേഷ് ഗോപി എന്ന് അറിയുന്നുണ്ട്. സുരേഷ് ഗോപിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
എനിക്ക് വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല. വോട്ട് ചെയ്ത് തെറ്റായി പോയിന്നാ അതൊന്നും.
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയി.
സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തില്ല. അപ്പൊ വോട്ട് ചെയ്തില്ലായിരുന്നാ?
അന്നങ്ങനെ ജയിച്ചാലും മാറ്റം വന്നാൽ എന്തെങ്കിലും ഗുണങ്ങളുണ്ടാവും വിചാരിച്ചു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഗുണങ്ങളുമില്ല.
ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
സുരേഷ് ഗോപിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
സുരേഷ് ഗോപിയുടെ അഭിപ്രായം ശരിയല്ല.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
സുരേഷ് ഗോപിയുടെ ഭരണം ഭയങ്കര പെരുമാറ്റ രീതി മോശമാണോ?
വളരെ മോശമാണ്.
നല്ല ബുദ്ധിയായിരുന്നു സാറേ. ഈയിടെയായിട്ട് എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല.
തൊടാൻ പാടില്ല, കൊട പിടിക്കാൻ പാടില്ല, പിന്നെ വീഴാൻ പോകുമ്പോ പിടിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒക്കെ ഒരു അയിത്തപ്പെട്ടൊരു സ്വഭാവമായിരുന്നു.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ വെറും പാവല്ലേ. അല്ല.
സുരേഷ് ഗോപിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
ഭരണം വളരെ മോശം.
നിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്.
ആള് ഇവിടെ വന്ന് കാണാനേ പോലില്ല. ഇയാൾ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഓട്ടൊക്കെ ഞാൻ ഏൽപ്പിച്ചാണ്. ഇയാളങ്ങ് വരവേ ഇല്ല.
ബാലകൃഷ്ണ, പോലീസുകാരിപ്പൊ പണ്ടത്തെ പോലെയല്ല, കുറേശ്ശെ ബുദ്ധി വന്നു തുടങ്ങി.
വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
വോട്ട് ചെയ്ത് തെറ്റായി പോകുന്നു.
തോന്നുന്നു.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ആളെ ഭരണത്തിൽ തീരെ വിശ്വാസമില്ല. എനിക്ക് പ്രതീക്ഷ
താല്പര്യമില്ല.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും.